നമസ്കാരം. ഇന്ന് 2025 മെയ് 26 തിങ്കളാഴ്ച. എല്ലാ യുകെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ചാൾസ് മൂന്നാമൻ രാജാവും കാമില രാജ്ഞിയും കാനഡ സന്ദർശിക്കുന്നു. പ്രധാനമന്ത്രി മാർക്ക് കാർണി തന്നെയാണ് രാജകീയ ദമ്പതികളെ രാജ്യം സന്ദർശിക്കുന്നതിനായി ക്ഷണിച്ചത്. US president Donald ട്രംപിന്റെ ഭീഷണികൾക്കും പരിഹാസങ്ങൾക്കും ഇടയിൽ കാനഡയ്ക്ക് യുകെയുടെ പിന്തുണ നൽകുന്നതായാണ് രാജാവിന്റെ 2 ദിവസത്തെ സന്ദർശനത്തെ കാണപ്പെടുന്നത്. ചൊവ്വാഴ്ച കാനഡ പാർലമെന്റിൽ പുതിയ നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്നതിന് മുൻപായി നടത്തുന്ന നയപ്രഖ്യാപന പ്രസംഗം ചാൾസ് രാജാവ് നടത്തും. ഏകദേശം 50 വർഷത്തിനിടയിൽ ആദ്യമായാണ് ഒരു രാജാവ് നയപ്രഖ്യാപന പ്രസംഗം അവതരിപ്പിക്കുന്നത്. യുകെയിലെ സിറിയൻ അഭയാർത്ഥി അപേക്ഷകൾ മരവിപ്പിക്കുവാനുള്ള ആഹ്വാനം അവസാനിപ്പിക്കണമെന്ന ആവശ്യം ശക്തം. പുതിയ കണക്കുകൾ പ്രകാരം 7000-ലധികം ആളുകൾ ഇപ്പോഴും അഭയാപേക്ഷകൾ വീണ്ടും പരിഗണിക്കുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഡിസംബറിൽ പ്രസിഡന്റ് ബഷർ അൽ അസദിന്റെ പതനത്തിന് ശേഷം അഭയത്തിനും സ്ഥിരമായ കുടിയേറ്റത്തിനുമുള്ള സിറിയൻ അവകാശവാദങ്ങളിൽ തീരുമാനമെടുക്കുന്നത് യുകെ താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നു. നിലവിലെ സാഹചര്യം ആളുകളെ അനിശ്ചിതത്വത്തിൽ ആക്കിയിരിക്കുകയാണെന്നാണ് അഭയാർത്ഥി കൗൺസിൽ ഉൾപ്പെടെയുള്ള ചാരിറ്റികൾ പറയുന്നത്. കൂടാതെ ക്ലെയിമുകൾ ഓരോന്നായി വീണ്ടും പ്രോസസ് ചെയ്യണമെന്നും അവർ ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം നിലവിലെ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതുവരെ തീരുമാനങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണെന്നാണ് സർക്കാർ ഭാഗത്തുനിന്നുള്ള അറിയിപ്പ്. സ്കൂളിലെ ടോയ്ലറ്റ് നിയന്ത്രണങ്ങൾ ഉത്കണ്ഠ ഉണ്ടാക്കുന്നുവെന്ന് വിദ്യാർത്ഥികൾ ചൂണ്ടിക്കാണിക്കുന്നു. യുകെയിലെ 65% വിദ്യാർത്ഥികൾക്കും അവരുടെ സ്കൂളിലെ ടോയ്ലറ്റുകൾ എപ്പോൾ വേണമെങ്കിലും സൗജന്യമായി ഉപയോഗിക്കാൻ കഴിയുന്നില്ല എന്നാണ് സർവേ റിപ്പോർട്ട് പറയുന്നത്. ക്ലാസ് സമയത്ത് ടോയ്ലറ്റിൽ പോകാൻ പലപ്പോഴും അനുമതി നിഷേധിക്കപ്പെടുകയോ അല്ലെങ്കിൽ ലോക്ക് ഓഫ് ചെയ്യാത്ത ഒന്ന് കണ്ടെത്താൻ പാടുപെടുകയോ ചെയ്തതിനാൽ വീട്ടിൽ തന്നെ പഠിക്കുവാനുള്ള തീരുമാനത്തിന് കാരണമായി എന്ന് കാർഡിഫിൽ നിന്നുള്ള ഒരു വിദ്യാർത്ഥി സ്വന്തം അനുഭവം തുറന്നു പറയുന്നു. സ്കൂളുകൾ നേരിടുന്ന വെല്ലുവിളികൾ അംഗീകരിക്കുന്നുണ്ടെങ്കിലും ആവശ്യമുള്ളപ്പോൾ വിദ്യാർത്ഥികൾക്ക് ടോയ്ലറ്റുകൾ ആക്സസ് ചെയ്യുന്നതിനുള്ള പരിഹാരങ്ങൾ കണ്ടെത്തുന്നതിന് അവരുമായി ചേർന്ന് പ്രവർത്തിക്കാൻ പ്രതിജ്ഞാബദ്ധരാണെന്ന് കാർഡിഫ് കൗൺസിൽ അറിയിച്ചു. വിന്റേജ് സ്പോർട്സ് കാർ റേസ് അപകടത്തിൽ റേസർ ജൂലിയൻ ഡ്രിംവേർഡ് മരണപ്പെട്ടു. ലെസ്റ്റർഷെയറിലെ ഡൌണിംഗ്ടൺ പാർക്ക് സർക്യൂട്ടിൽ നടന്ന കാർ റേസിംഗിലാണ് അപകടമുണ്ടായത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് സംഭവം. അപകടം നടന്ന ഉടനെ തന്നെ അദ്ദേഹത്തെ ആശുപത്രിയിൽ വിദഗ്ധ ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നുവെന്ന് അധികൃതർ അറിയിച്ചു. സംഭവത്തെക്കുറിച്ച് ക്രിമിനൽ അന്വേഷണം നടക്കുന്നില്ലെന്ന് ലെസ്റ്റർഷെയർ പോലീസ് സ്ഥിരീകരിച്ചു.
പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ത്വക്കർബുദം പിടിപെടുന്നത് വർദ്ധിക്കുന്നതായി പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ഈ വർഷം വീണ്ടും കേസുകൾ ഉയരുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ക്യാൻസർ റിസർച്ച് യുകെയുടെ വിശകലനത്തിൽ പുരുഷന്മാരുടെ ശരീരഭാഗങ്ങളിലാണ് ക്യാൻസർ കൂടുതൽ പിടിപെടാൻ സാധ്യതയുള്ളതെന്ന് കണ്ടെത്തി. ക്യാൻസർ റിസർച്ച് യുകെ നടത്തിയ വിശകലനം അനുസരിച്ച് പുരുഷന്മാരിൽ 10-ൽ 4 മെലനോമ കേസുകളും പുറം, നെഞ്ച്, ആമാശയം എന്നിവയുൾപ്പെടെ ശരീരഭാഗത്താണ് കാണപ്പെടുന്നത്. സ്ത്രീകളിലെ മെലനോമകളിൽ 35% ഇടുപ്പ് മുതൽ പാദം വരെയുള്ള അവയവങ്ങളിലാണ് കാണപ്പെടുന്നത്. യുകെയിൽ ഓരോ വർഷവും 17,100 മെലനോമ കേസുകളും ഉണ്ടാകുന്നതായി പഠനത്തിൽ കണ്ടെത്തുന്നു. UV വികിരണം അമിതമായി ശരീരത്തിൽ പ്രവേശിക്കുന്നത് മൂലമാണ് ഇത്തരം കേസുകൾ ഉണ്ടാകുന്നതെന്നാണ് പഠനം വ്യക്തമാക്കുന്നത്. പ്രീമിയർ ലീഗിലെ 20ാം കിരീടം സ്വന്തമാക്കി ലിവർപൂൾ. അവസാന മത്സരത്തിൽ സമനില വഴങ്ങിയെങ്കിലും 38 കളിയിൽ 25 വിജയമടക്കം 84 പോയിന്റുമായാണ് ലിവർപൂൾ ജേതാക്കളായത്. സീസണിൽ 4 കളിയിൽ മാത്രമാണ് ലിവർപൂൾ തോറ്റത്. പ്രീമിയർ ലീഗിലെ മികച്ച താരമായി തെരഞ്ഞെടുക്കപ്പെട്ട മുഹമ്മദ് സല 29 ഗോളുകളും 18 അസിസ്റ്റുമായി ഗോൾഡൻ ബൂട്ട് സ്വന്തമാക്കി. ഇന്നലെ നടന്ന അവസാന മത്സരത്തിൽ ഫുൾഹാമിനെ വീഴ്ത്തി മാഞ്ചസ്റ്റർ സിറ്റി. എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ വിജയം. വിജയത്തോടെ മാഞ്ചസ്റ്റർ സിറ്റി ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളിന് യോഗ്യതയും നേടി. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് പോയിന്റ് ടേബിളിൽ മൂന്നാം സ്ഥാനക്കാരായാണ് മാഞ്ചസ്റ്റർ സിറ്റി ചാമ്പ്യൻസ് ലീഗിനുള്ള സാധ്യത ഉറപ്പിച്ചത്. ലീഗ് ചാമ്പ്യന്മാരായ ലിവർപൂൾ, രണ്ടാം സ്ഥാനക്കാരായ ആഴ്സണൽ, നാലാം സ്ഥാനത്തുള്ള ചെൽസി, അഞ്ചാമതുള്ള ന്യൂകാസിൽ യുണൈറ്റഡ് എന്നീ ടീമുകളും മാഞ്ചസ്റ്റർ സിറ്റിക്കൊപ്പം ചാമ്പ്യൻസ് ലീഗ് യോഗ്യത നേടി. പൂനെ രാജ്യാന്തര മേളയിൽ മാധ്യമപ്രവർത്തകൻ ബിജു ഇളകൊള്ളൂർ സംവിധാനം ചെയ്ത ഹ്രസ്വചിത്രം ഡ്രീം ലാൻഡ് ഇടം നേടി. മത്സര വിഭാഗത്തിലാണ് ചിത്രം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. JK പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ജോൺ പി കോശിയാണ് നിർമ്മാണം. ഛായാഗ്രഹണം PV രഞ്ജിത്തും എഡിറ്റിംഗ് മനീഷ് മോഹനും നിർവഹിച്ചിരിക്കുന്നു. മാധ്യമപ്രവർത്തക അഞ്ജു ജയപ്രകാശാണ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. Rajesh Ravi, Ebin J Tharappel, Ranjini, Suresh R Krishna, LR Vinayachandran, Baby Samskriti എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. കേരളത്തിന്റെ തലസ്ഥാന നഗരമായ തിരുവനന്തപുരം പശ്ചാത്തലമാക്കി ശരീര വ്യാപാരത്തിന്റെ കഥ പറയുകയാണ് ഈ ഹ്രസ്വചിത്രം. മേഘാലയ മാർട്ടിൻ ലൂതർ ക്രിസ്ത്യൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സൈക്കോളജിയിൽ ഡോക്ടറേറ്റ് നേടിയ ഫാദർ സജി സി ജോണിനെ UK Europe Africa ഭദ്രാസനത്തിലെ Glasgow Saint Gregorios Indian Orthodox പള്ളി ആദരിച്ചു. അനുദിന ജീവിതത്തിൽ വർദ്ധിച്ചു വരുന്ന യുവാക്കളിലെ മയക്കുമരുന്ന് ഉപയോഗം എങ്ങനെ നിയന്ത്രിക്കാം, അതിൽ നിന്ന് എങ്ങനെ വിമുക്തി നേടാം എന്ന വിഷയത്തിലാണ് അദ്ദേഹം ഡോക്ടറേറ്റ് നേടിയത്. ഇടവകയുടെ ഉപഹാരമായി മോനിട്ടൻ മുതലാളി മൊമന്റോ സമർപ്പിക്കുകയും പ്രാർത്ഥനാ കൂട്ടായ്മയുടെ വകയായി അലക്സ് കോശി ബൊക്കെ സമ്മാനിക്കുകയും സ്ത്രീ സമാജത്തിന്റെയും സൺഡേ സ്കൂളിന്റെയും വകയായി ജെസി തോമസ് പൊന്നാട അണിയിച്ചും അദ്ദേഹത്തെ അനുമോദിച്ചു. സമൂഹത്തെ കാർന്നു തിന്നുന്ന മയക്കുമരുന്ന് ഉപയോഗത്തിൽ നിന്നും യുവാക്കളെയും സമൂഹത്തെയും നേർവഴിയിലേക്ക് നടത്തുവാൻ പുരോഹിതന് സാധിക്കട്ടെ എന്ന് ഇടവക ട്രസ്റ്റി സുനിൽ പായിപ്പാട് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
തിരുവനന്തപുരത്ത് IB ഉദ്യോഗസ്ഥ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സഹപ്രവർത്തകനായ പ്രതി സുകാന്ത് സുരേഷിന് മുൻകൂർ ജാമ്യമില്ല. ഹൈക്കോടതിയാണ് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. കേസിൽ പുറത്തുവന്ന തെളിവുകൾ ഒരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണെന്നും ഇനിയും നിരവധിയായ തെളിവുകൾ സുകാന്ത് സുരേഷിനെതിരെ പുറത്തു വരേണ്ടതുണ്ടെന്നും കോടതി നിരീക്ഷിച്ചു. ഉപതെരഞ്ഞെടുപ്പിലെ UDF സ്ഥാനാർത്ഥിയെ ഇന്ന് പ്രഖ്യാപിക്കുമെന്ന് KPCC president Sunny Joseph. സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച ചർച്ച അവസാന ഘട്ടത്തിലാണെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. AICCക്ക് ഇന്ന് തന്നെ പേര് നൽകി നിർദ്ദേശം നൽകുമെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് വ്യക്തമാക്കി. ശക്തികുളങ്ങര തീരത്തടിഞ്ഞ ചുവന്ന കണ്ടെയ്നർ ചൈന ഗ്രീൻ ടീ. ഒരു കണ്ടെയ്നറിൽ മാത്രമേ തേയിലയുള്ളൂവെന്നും ബാക്കിയെല്ലാം ശൂന്യമാണെന്നും കസ്റ്റംസ് ഇൻസ്പെക്ടർ അറിയിച്ചു. കണ്ടെയ്നർ നമ്പർ പരിശോധിച്ചാൽ കണ്ടെയ്നറിൽ എന്താണുള്ളതെന്ന് വ്യക്തമാകുമെന്നും തീരത്തടിഞ്ഞ കണ്ടെയ്നറുകളിൽ ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. മാനന്തവാടിയിൽ കാണാതായ കുട്ടിയെ കണ്ടെത്തി. അമ്മയെ വെട്ടിക്കൊന്ന പ്രതി ദിലീഷിനൊപ്പമാണ് 9 വയസ്സുകാരിയായ കുട്ടിയെ കണ്ടെത്തിയത്. അടുത്ത തോട്ടത്തിൽ നിന്നാണ് ഇരുവരെയും കണ്ടെത്തിയത്. കുട്ടിയെ ആശുപത്രിയിലേക്ക് മാറ്റി. കുട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നാണ് പ്രാഥമിക നിഗമനം. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.